ഹായ് ഫ്രണ്ട്സ്, Pachappanente santhoshathilekkku എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു കാലഘട്ടത്തിൻ്റെ അന്യം നിന്ന് പോകാത്ത ചില ഓർമ്മക്കുറിപ്പുകളുമായി ഇന്ന് Pachappanente santhoshathilude ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് കൊല്ലപ്പണിയിലെ ആലയിലേക്കാണ്. ഒരു കാലഘട്ടത്തിലെ തട്ടും മുട്ടും ഭാവങ്ങളിലെല്ലാം കൃഷിയായുധങ്ങൾ മൂർച്ച കൂട്ടുന്നതിന് കൊല്ലപ്പണിക്കാരുടെ ഈ ആലകൾ വിപുലമായി ഉപയോഗിക്കപ്പെട്ടിരുന്നു. ഇന്ന് ശാസ്ത്രത്തിൻ്റെ വികാസവും പുതിയ കൃഷിരീതികളും പുതിയ ആധുനിക ഉപകരണങ്ങളും വന്നതോടുകൂടി ഇത്തരത്തിലുള്ള കുലത്തൊഴിലുകൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്യം നിന്ന് പോകാത്ത ഒരു കണ്ണിയെ ഞാൻ പരിചയപ്പെടുത്താം. ഇത് മൂവാറ്റുപുഴ കീച്ചേരിപ്പടിയിലുള്ള ഒരു ആലയാണ്. ആരെന്നോ എന്തെന്നോ പേരോ വെളിപ്പെടുത്തരുത് എന്ന് അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഞാൻ മറ്റൊന്നും പറയുന്നില്ല. അപൂർവങ്ങളിൽ അപൂർവമായി അങ്ങിങ്ങ് മാത്രം ഇന്ന് നിഴലിക്കുന്ന ആലകൾ. ആലപ്പണിയും കൊല്ലപ്പണിയുമൊക്കെ കൈത്തൊഴിലായി അല്ലെങ്കിൽ കുലത്തൊഴിലായി കൊണ്ടു നടന്നവർ അന്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അപൂർവം ചില കാഴ്ചകളായി ഒതുങ്ങിത്തീരുകയാണ്. അദ്ദേഹത്തിൻ്റെ വർത്തമാനത്തിൽ ഇന്ന് പുതിയ കൃഷി ആയുധങ്ങളൊന്നും ആരും മൂർച്ച കൂട്ടിക്കാനോ കാച്ചിമുക്കാനോ കൊണ്ടുവരുന്നില്ല. കാരണം അതെല്ലാം പുതിയ പുതിയ യന്ത്രങ്ങൾ കൈവശപ്പെടുത്തിയിരിക്കുന്നു. തന്നെയുമല്ല, തൂമ്പ എന്നുള്ള കൂന്താണി ഇന്ന് നിലവിലെങ്ങും ഇല്ലാതായിരിക്കുന്നു. കാരണം അതിന് പകരം മമ്മട്ടിയും കൈക്കോട്ടുമാണ് എക്കാ എവിടെയും നിലനിൽക്കുന്നത്. അതിനാൽ അത്തരത്തിലുള്ള ആയുധങ്ങളൊന്നും പണിക്കെത്തുന്നില്ല, പണിയാനെത്തുന്നില്ല. ഇപ്പോൾ ആകെ വരുന്നത് ചെറിയ ചെറിയ അരിവാളുകളും വാക്കത്തിയും പിച്ചാങ്കത്തിയുമാണ്. അതിനാൽ തന്നെ ഈ തൊഴിലുമായി മുമ്പോട്ട് പോകാൻ പുതിയ ആളുകൾ, പുതിയ കുട്ടികൾ ആരും തന്നെ തൻ്റെ പരമ്പരയായി എത്തുന്നുമില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ ഈ തൊഴിലുകൾ അന്യം നിന്ന് പോകുമോ എന്ന് നമ്മെ ആശങ്കപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഓരോരോ കുലത്തൊഴിലുകൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിനവും പുതിയ പുതിയ കാഴ്ചകളുമായി ഞാൻ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഓരോ ദിനവും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്നെല്ലാവരും ഒന്നാമനായി വിദ്യാഭ്യാസത്തിൽ മുൻനിരയിൽ വരുമ്പോൾ ഇത്തരം കുലത്തൊഴിലുകളിലേക്ക് തൊഴിലുകളിലേക്ക് തൻ്റെ മക്കളാരും എത്തപ്പെടുന്നില്ല. കാരണം അവരും ഉന്നത വിദ്യാഭ്യാസം തേടി വിദേശ രാജ്യങ്ങളിലേക്കുമൊക്കെ യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള എല്ലാ കുലത്തൊഴിലുകളും മെല്ലെ മെല്ലെ നിന്നു പോകും എന്നുള്ളത് സ്വാഭാവികമാണ്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലോകത്തിൻ്റെ വികാസവും ശാസ്ത്രത്തിൻ്റെ വികസനവും രാജ്യത്തിൻ്റെ പുരോഗതിയുമെല്ലാം വന്നപ്പോൾ പഴയകാല ഓർമ്മകളൊക്കെ നമുക്ക് അന്യം നിന്ന് പോകും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. ഞാൻ ഈ കാണുന്ന കാഴ്ചകൾ അദ്ദേഹം ഈ കുലത്തൊഴിൽ ഉപേക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ട് പുതിയ വീട് വച്ചപ്പോഴും അതിൻ്റെ ഒരു മൂലയിൽ കാർ ഷെഡിന് പകരം തൻ്റെ ആല പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ വരുന്ന ആകെ പണിയാൻ വരുന്ന ആയുധങ്ങളാണ് ഈ കാണുന്നത്. പിക്കാസോ മമ്മട്ടിയോ തൂമ്പകളോ ഒന്നും ഇപ്പോൾ വരുന്നില്ല. അപ്പോൾ ഇന്നാകെ ഈ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും പുതിയ കാലഘട്ടത്തിൻ്റെ വികാസം. എന്നാലും തൻ്റെ പണി തൻ്റെ കാലം വരെയും കൊണ്ടു നടക്കാൻ അദ്ദേഹം നിർബന്ധിതനായി ആ ഇൻട്രസ്റ്റ് കൊണ്ട് കൊണ്ടു നടക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എൻ്റെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സഹകരിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ ആല ഇവിടെ അവസാനിക്കുകയാണ്. Good bye.